നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളും സ്വാദിഷ്ടവുമായ ഒന്നാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. തക്കാളി മുളകിട്ടത്, മീൻ മുളകിടാന്നൊക്കെ പറയില്ലേ നിങ്ങൾ, മീൻ മുളകിട്ടത്, തക്കാളി മുളകിടേ. അപ്പോൾ തക്കാളി എങ്ങനെയാണ് മുളകിടുക കാണിച്ചു തരാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇത് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. നാടൻ തക്കാളി കിട്ടിച്ചാൽ അതന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന തക്കാളി ഉപയോഗിക്കുക. വല്ലാതെ പുളിയുള്ളതാണോ നോക്കിയിട്ട് വേണം, അതിനനുസരിച്ചിട്ട് വേണം പുളി എടുക്കാൻ കേട്ടോ. അപ്പോൾ അത് ഞാൻ തക്കാളിയൊക്കെ അതങ്ങനെ കുറച്ച് വലിയ കഷ്ണങ്ങൾ മതി, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നുറുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു മൺചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്തോളൂ കേട്ടോ. ചൂടായി വരുന്നേ ഉള്ളൂ, എന്നാലും ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ മതി കടുക്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉലുവ. അതൊന്ന് പൊട്ടി വരട്ടെ. കടുക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് മുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ സവോള കേട്ടോ, നീളത്തിലോ അല്ലാതെ പൊടിയായിട്ട് അരിയൊന്നും വേണ്ട, അരിഞ്ഞതുകൂടി നമുക്ക് ചേർക്കാം. ഇനി ഈ സവോള ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നായി വരട്ടെ. കണ്ടോ, ഒന്ന് നന്നായിട്ട് വാടി വരാൻ തുടങ്ങി, അത്ര മതി. ആ സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളി അതെ ഒന്ന് വഴറ്റണം, അതിന് ശേഷം വേണം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാൻ കേട്ടോ. ഒന്ന് വഴന്ന് വരട്ടെ, ഒന്ന് സോഫ്റ്റായി വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഇതൊക്കെ സിമ്പിൾ സിമ്പിൾ കറികളാണ് കേട്ടോ. ഇപ്പം തക്കാളി ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് പെട്ടെന്നൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് സോഫ്റ്റ് ആവും ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി ഒന്നും കൂടി നന്നായിട്ട് ആയി വരട്ടെ. അതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം കേട്ടോ. ഈ സമയത്ത് ഒന്ന് നന്നായിട്ട് തക്കാളിയൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. എരിയുള്ള മുളക് പൊടി, നമ്മൾ തക്കാളി മുളകിട്ടതല്ലേ, അപ്പം നമ്മളിതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല. എരിയുള്ള മുളക് പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കളറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും ഇത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ കുറച്ച് കായപ്പൊടി മതി.
മുളക് പൊടിയുടെ ഒന്നും അളവ് പറയാത്തത് നിങ്ങൾ എത്ര ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അളവ് പറയാത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല ചൂടാക്കിയ വെള്ളം തന്നെ ഒഴിക്കണം. എന്നാൽ എന്തിനാ അങ്ങനെ ചോദിച്ചാൽ അത് വേണം, പച്ചവെള്ളം ഒഴിക്കരുത്. ഇതൊക്കെയാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. നല്ലോണം ചൂടാക്കിയ വെള്ളം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, ആ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പം തിള വരാൻ തുടങ്ങിയ സമയത്ത് ഒരു അരിനെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി മതി. നിങ്ങൾ തക്കാളി എടുക്കുമ്പോൾ നല്ല പുളിയുള്ള തക്കാളിയാണോ അല്ലേ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം പുളി ഒഴിക്കാൻ കേട്ടോ. ഇപ്പം കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മല്ലിയില, അതിൻ്റെ മുന്നേ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, ഞാൻ എപ്പോഴും ചെയ്യണ മാതിരി തന്നെ കുറച്ച് ശർക്കര, ഒരു 1/4 ടീസ്പൂൺ. എൻ്റെ കയ്യിൽ പൊടിയുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. കുഞ്ഞേ കഷ്ണം ഇട്ടാൽ മതി പച്ചാണെങ്കിൽ. മല്ലിയില ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കറിവേപ്പില. ഇന്നിപ്പോൾ രണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലൊക്കെ നമ്മൾ വാങ്ങിയിട്ട് കുറേ നേരം ഉപ്പും മഞ്ഞൾപ്പൊടിയുള്ള വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം വേണം എടുക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് ഒരു പരിപാടിയും കൂടി ഉണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ, വളരെ കുറച്ച് മതി, ഒഴിച്ചു കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മതി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി അങ്ങനെ ഇരിക്കട്ടെ. ഉണ്ണാൻ കാലത്തേക്ക് നല്ലൊരു ടേസ്റ്റിൽ വരും. ഒന്നും കൂടിയൊക്കെ വെള്ളമൊക്കെ പറ്റും. ഇത് ഒഴിച്ചുകൂട്ടാനാട്ടോ, നല്ലോണം വെള്ളമൊക്കെ ഉള്ള ഒഴിച്ചുകൂട്ടാനാണ്. അപ്പം ഞാൻ കുറച്ച് ചോറായിട്ടൊന്ന് എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം. നമ്മുടെ തക്കാളി മുളകിട്ടത്, ഒരു മുളകും വേണം, മതി. ഈ മുളക് ഉടയ്ക്കാം. എരിയില്ല കേട്ടോ, സാധാരണ മുളകിൻ്റെ എരിയില്ല അത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിങ്ങനെ വാരി വാരി തൈരും കൂടി കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ് കേട്ടോ. കഴിച്ചോളൂ. അപ്പോൾ എല്ലാവരും തക്കാളി മുളകിടാൻ റെഡിയല്ലേ? ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഉഷാറായിട്ട് തൈരും കൂടി ഉണ്ടെങ്കിൽ നല്ലതാട്ടോ. പിന്നെ വല്ല മെഴുക്കുവരട്ടിയോ കൊണ്ടാട്ട മുളകോ പപ്പടമോ ഒക്കെ ആവാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.